ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആരെയും നിസ്സാരന്മാരായിട്ട് കാണരുത്. പണി കിട്ടുമ്പോഴാണ് മനസ്സിലാകുന്നത് എതിരാളി നിസ്സാരനാണ് എന്ന് വിചാരിച്ചത് കൊണ്ടാണ്, അതല്ലെങ്കിൽ അമിത ആത്മവിശ്വാസമാണ് വിനയായത് എന്ന് മനസ്സിലാക്കും. പക്ഷേ മനസ്സിലാക്കുമ്പോഴേക്കോ തിരുത്താൻ ഒരു പക്ഷേ സമയം കിട്ടിയെന്ന് വരില്ല. ഒരാൾ മിണ്ടാതിരിക്കും തോറും തലയിൽ കയറാൻ ശ്രമിച്ചാൽ നാവിങ്ങനെ എടുക്കും പിഴുത്. ആ രൂപം തന്നെയാണ് ട്രംപും സ്വീകരിച്ചിരിക്കുന്നത്. ഇതുവരെ ജോ ബൈഡൻ നിന്ന സമയത്ത് അമേരിക്കയിൽ ആട്ടപ്പൊട്ടലം മത തീവ്രവാദികളും മത തീവ്രവാദവും ഭീകരവാദവും അരങ്ങ് തകർക്കുമായിരുന്നു. എന്തിനേറെ ഇപ്പോൾ ഇടക്കാല സർക്കാരായ ബംഗ്ലാദേശിലെ യൂനസ്, ഈ മുഹമ്മദ് യൂനസിന്റെ മകൾ വരെ അമേരിക്കയിലെ റെപ്യൂട്ടഡ് സ്റ്റേജിൽ നിൽക്കുന്ന ഒരു രീതി എത്തുന്നെങ്കിൽ മതതീവ്രവാദത്തിന്, ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രവാദത്തിന് ജോ ബൈഡൻ എത്രമാത്രം അനുകൂലമായ നയമാണ് സ്വീകരിച്ചിരുന്നത് എന്ന് വ്യക്തമാകുവാണ്. ട്രംപ് അധികാരത്തിലേറി ആദ്യം പൂട്ടിട്ടത് എന്തിനാണ്? കുടിയേറ്റത്തിന്. രണ്ടാമത് പല രാജ്യങ്ങൾക്കും നൽകുന്ന ധനസഹായത്തിനും പൂട്ടിട്ടു. മൂന്നാമത് ക്യാമ്പസുകൾ നവീകരിക്കാൻ ഇറങ്ങി തിരിച്ചു. അല്ലെ, കെജ്രിവാള് ബക്കറ്റും ചൂലുമൊക്കെയായിട്ട് ഇറങ്ങിയതുപോലെ കേരളത്തെ സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയും വൃത്തിയാക്കുന്നതിന് വേണ്ടിയും നമ്മുടെ എം എൽ എ അൻവർ ഇറങ്ങിയതുപോലെ ഒരു ക്ലീൻ ക്യാമ്പസ് ഓപ്പറേഷനുമായി ട്രംപ് അങ്ങോട്ട് ഇറങ്ങി. നോക്കുമ്പോ എല്ലാ ക്യാമ്പസുകളിലും ഹമാസിന്റെ ഫാൻസുകൾ തകർത്താടുവാണെന്ന് മനസ്സിലായി. അവർ അരങ്ങ് തകർക്കുന്നു. ശരി, ഇനി ഇത് വേണ്ട. അമേരിക്കയിൽ വന്നത് ജോലി ചെയ്യാനാണെങ്കിൽ മര്യാദയ്ക്ക് ജോലി ചെയ്ത് കിട്ടുന്നത് വാങ്ങി നക്കി അടങ്ങിയിരുന്നോ? പഠിക്കാനാണെങ്കിൽ മര്യാദയ്ക്ക് പഠിച്ചോ? അമേരിക്കയുടെ പിന്തുണ എല്ലാ കാലവും ഇസ്രയേലിനാണ്. ഇസ്രയേലിനെ പോയി കയറി ചൊറിഞ്ഞ് പണി വാങ്ങിക്കുന്ന ഹമാസിനെ അനുകൂലിക്കുന്ന നയമാണ് അമേരിക്കയിലെ ക്യാമ്പസുകളിൽ നിന്ന് ഉയർന്നു വരുന്നതെങ്കിൽ അവർ ഇവിടെ പഠിക്കാൻ വന്നവരല്ല, മതതീവ്രവാദത്തെ വളർത്താൻ വന്നവരാണ്. അതുകൊണ്ട് നേരെ അങ്ങോട്ട് പാക്ക് ചെയ്യുക. നമ്മൾ കണ്ടു, ഇന്ത്യയിൽ നിന്ന് അനധികൃതമായി കുടിയേറിയ ആളുകൾ അമേരിക്കയിൽ, അവരില് വിസ തീർന്നിട്ട് പുതുക്കാത്ത ആളുകളുണ്ട്, വ്യാജ രേഖകൾ ചമച്ച് പോയവരുണ്ട്, പോയി ഒരു രേഖയുമില്ലാതെ പെട്ടുപോയവരുണ്ട്, ആ രാജ്യത്ത് പലതരം ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തിട്ട് പിടിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന ആളുകളുണ്ട്. അങ്ങനെ വിവിധ തരം കുറ്റവാളികൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയെ തകർക്കുന്നതിന് വേണ്ടി ആ രാജ്യത്തിന്റെ നിയമങ്ങളെ എല്ലാം മറികടന്ന് നിയമങ്ങൾ ലംഘിച്ച ആളുകൾ.
അവരെ ചവിട്ടി പുറത്താക്കാൻ ട്രംപ് തീരുമാനിക്കുന്നെങ്കിൽ അത് അമേരിക്കയ്ക്കു വേണ്ടിയാണ് എന്ന് അമേരിക്കയിലെ സകലമാന ജനതയ്ക്കും അറിയാം. പലസ്തീൻ അനുകൂലികൾക്ക് അണ്ണാക്കിൽ പിരിവെട്ടിയ രൂപത്തിൽ നല്ലതുപോലെ അങ്ങോട്ട് കൊടുത്തു. അവര് ട്രംപിനെ ലിബറലിസം പഠിപ്പിക്കാൻ ഇറങ്ങിയതാ, ട്രംപിനെ മതേതരത്വം പഠിപ്പിക്കാൻ ഇറങ്ങിയതാ, ഹമാസിനെ വെള്ളപൂശുന്നതിനു വേണ്ടി ട്രംപിനോട് വിശദീകരണം കൊടുക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചു വരാം. ഈ പെയിന്റ് അടിക്കാരെ മുഴുവനും നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് നിങ്ങളുടെ രാജ്യത്തിൽ പോയി നിങ്ങൾ എന്ത് വേഷം കെട്ട് വേണമെങ്കിലും കാണിച്ചോ, ഞങ്ങളുടെ രാജ്യത്ത് ഈ സൈസുകളെയൊന്നും എടുക്കില്ല എന്ന് ട്രംപ് പ്രഖ്യാപിക്കുകയായിരുന്നു. അങ്ങനെ ട്രംപ് എന്താ ചെയ്തത് എന്നല്ലേ?
അമേരിക്കയ്ക്ക് പുറത്തുമുള്ള ലെഫ്റ്റ് ആൻഡ് ലിബറൽ വാദികൾക്ക് നിരാശയും പരിഭ്രമവും ഉളവാക്കുന്ന നയങ്ങളും നടപടികളുമാണ് ട്രംപ് അമേരിക്കയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അമേരിക്കയെ സ്നേഹിക്കുന്ന പൗരന്മാരും ആഗോളതലത്തിൽ നിന്ന് തീവ്രവാദത്തെയും അതിന്റെ ഉപോൽപ്പന്നങ്ങളെയുമെല്ലാം തുടച്ചു മാറ്റപ്പെടണമെന്ന്
തെക്കൻ ഗാസയിലെ റഫയിൽ കരയാക്രമണം ആരംഭിച്ച ഇസ്രായേൽ സൈന്യം. ആക്രമണത്തിൽ ഇരുപത്തിനാല് പേർ കൊല്ലപ്പെട്ടു. ഗാസയിൽ വെടിനിർത്തൽ പുനഃസ്ഥാപിക്കുന്നതിനുള്ള പുതിയ യു എസ് നിർദ്ദേശം ഖത്തർ ഹമാസിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. അമേരിക്കൻ ബന്ദിയായ
ഇപ്പോ ഖത്തറിൽ പോയി നിലവിളിക്കുവാണ്, എന്തിനെ? ഗാസയെ ഒന്ന് വെറുതെ വിടണം, വെടിനിർത്തൽ കരാറ് നിലനിൽക്കുന്നു, ആ നിയമമനുസരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ഇസ്രായേലിനെ കയറി ചൊറിയേണ്ടുന്ന വല്ല കാര്യവുമുണ്ടോ? ഹൂതികളെ ഒരുവിധം ഒതുക്കി, ഹിസ്ബുള്ളയെ നല്ല രൂപത്തിൽ ചുരുട്ടി മടക്കി ഒരു മൂലയ്ക്ക് വെച്ചു. ട്രംപ് ആണെങ്കിൽ അമേരിക്ക മുഴുവനും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ക്യാമ്പസുകളിൽ നിന്നുവരെ ഹമാസ് ഫാൻസിനെ തുടച്ചു നീക്കുന്ന നയം സ്വീകരിക്കുന്നു. അപ്പോ ഇവർക്ക് മിണ്ടാതിരുന്ന പോരെ, ഇസ്രായേലിനെ കയറി ചൊറിഞ്ഞ് പണി വാങ്ങിക്കുക. അതിൽ പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുവാണ് ട്രംപ്.
അലക്സാണ്ടറുടെ മോചനത്തിന് പകരമായി ഗാസയിൽ ശാന്തത പാലിക്കാനും സ്ഥിരമായ വെടിനിർത്തലിനായി ചർച്ചകൾ പുനരാരംഭിക്കാനും ആഹ്വാനം ചെയ്യുന്ന ഒരു പ്രസ്താവന U S president Donald Trump പുറപ്പെടുവിപ്പിക്കും എന്നാണ് ട്രംപ് മുന്നോട്ട് വച്ച ഉപാധി. ഇതിൽ മൂക്കും കുത്തി വീണിരിക്കുകയാണ് ഹമാസ് ഇപ്പോൾ. ഗാസയിൽ വെടിനിർത്തൽ കൊണ്ടുവരുന്നതിന് ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ തയ്യാറാക്കിയ പുതിയ കരാർ അംഗീകരിക്കുന്നുവെന്ന് ഹമാസ് അറിയിച്ചു. രണ്ട് ദിവസം മുമ്പ് ലഭിച്ച നിർദ്ദേശങ്ങൾ സ്വീകാര്യമാണെന്ന് ഹമാസ് ശനിയാഴ്ച മധ്യസ്ഥരെ അറിയിച്ചു. ഖത്തറിലെയും ഈജിപ്തിലെയും മധ്യസ്ഥർ വഴി രണ്ട് ദിവസം മുമ്പ് വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ തങ്ങൾക്ക് ലഭിച്ചതായും അത് പരിശോധിച്ച് അനുകൂല തീരുമാനമെടുക്കുകയും അംഗീകരിക്കുകയും ചെയ്തു എന്നാണ് ഹമാസ് നേതാവ് ഖലീൽ അൽഹയ്യ ടെലിവിഷനിലൂടെ നടത്തിയ പ്രസംഗത്തിൽ അറിയിച്ചിട്ടുള്ളത്. പുതിയ വെടിനിർത്തൽ കരാറിനോട് ഇസ്രയേലിൽ നിന്നും അനുകൂല പ്രതികരണം ലഭിച്ചതായാണ് റിപ്പോർട്ട്. അതേസമയം ഇത് സംബന്ധിച്ചുള്ള വാർത്താ ഏജൻസിയുടെ അന്വേഷണത്തോട് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. കരാറിനെ ഇസ്രയേൽ അട്ടിമറിക്കില്ല എന്ന് പ്രതീക്ഷിക്കുന്നതായി ഹമാസ് നേതാവ് പറഞ്ഞു. ഇസ്രയേലിൽ നിന്ന് ഹമാസ് പിടികൂടിയ അഞ്ചു ബന്ദികളെ കൂടി മോചിപ്പിക്കാം എന്നതാണ് വെടിനിർത്തൽ കരാറിലെ പ്രധാന വ്യവസ്ഥ.
ഓരോ ആഴ്ചയും ഒരാളെ വീതമെന്ന നിലയിലായിരിക്കും ഇങ്ങനെ മോചിപ്പിക്കുക എന്നാണ് റിപ്പോർട്ട്. മധ്യസ്ഥരിൽ നിന്ന് വെടിനിർത്തൽ കരാർ നിർദ്ദേശങ്ങൾ ലഭിച്ചതായും അമേരിക്കയുമായി സഹകരിച്ച് തങ്ങളുടെ നിർദ്ദേശങ്ങൾ കൈമാറിയിട്ടുണ്ട് എന്നുമാണ് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. ജനുവരി പത്തൊൻപതിനാണ് ഗാസയിൽ ആദ്യഘട്ട വെടിനിർത്തൽ ഗാസയിൽ നിലവിൽ വരുന്നത്. ഇതിന്റെ ഭാഗമായി ഹമാസ് ബന്ദികളിൽ ചിലരെ വിട്ടയക്കുകയും ഇസ്രയേൽ ജയിലിലുള്ള പലസ്തീനികളെ ഇസ്രയേൽ മോചിപ്പിക്കുകയും ചെയ്തിരുന്നു. മൂന്ന് ഘട്ട വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടത്തിൽ അവശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാനും ഗാസയിൽ നിന്നുള്ള ഇസ്രയേൽ പിന്മാറ്റം പൂർത്തിയാക്കാനുമാണ് ലക്ഷ്യമിട്ടിരുന്നത്. ഈജിപ്തും ഖത്തറും മുന്നോട്ട് വച്ച പുതിയ വെടിനിർത്തൽ പദ്ധതി ഹമാസ് അംഗീകരിച്ചതായി ഇസ്രയേൽ പറഞ്ഞതിന് പിന്നാലെ ഇസ്രയേൽ ഒരു എതിർ നിർദ്ദേശം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു. ഇസ്രയേലിന്റെ ഈ എതിർ നിർദ്ദേശം യു എസ്
അതായത് ഖത്തറിനോടും ഈജിപ്തിനോടും ഒരു രൂപത്തിൽ സംസാരിക്കും ഹമാസ്. അത് എങ്ങനെയെങ്കിലും ഒന്ന് ഇസ്രായേലിനോട് സമ്മതിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് ഇസ്രായേലിന്റെ അടുത്ത് കൊണ്ടുപോകുമ്പോൾ ഇസ്രായേൽ അടിയും കൊടുത്ത് തിരിച്ചുവിടും. വീണ്ടും ഇവിടെ വരുമ്പോൾ എന്നാ പിന്നെ ഇസ്രായേലിനോട് പറ ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന്. ശരി, അങ്ങനെ ഇസ്രായേൽ ഒരു നിർദ്ദേശം വയ്ക്കും. അപ്പോഴേക്ക് ഹമാസ് അത് അംഗീകരിച്ചെന്ന് പറയും. കുറച്ചടുത്ത് കഴിയുമ്പോൾ അതിനെ പെട്ടെന്ന് തന്നെ ധിക്കരിക്കുകയും ചെയ്യും. അപ്പോൾ അടി കിട്ടിക്കഴിയുമ്പോൾ വീണ്ടും പോകും. ഇനിയും ഇനിയും ശരിക്കു പറഞ്ഞാൽ ഹമാസിന് അടി കിട്ടാൻ പോകുന്നത് ഖത്തറിന്റെ കയ്യിൽ നിന്നും ഈജിപ്തിന്റെ കയ്യിൽ നിന്നുമാണ്. സഹി കെട്ട് അവര് തന്നെ നല്ല കുടുക്കല് കൊടുക്കും. അവരെങ്ങനെയെങ്കിലും ഇസ്രായേലിനോട് കാല് പിടിച്ച് എന്തെങ്കിലുമൊക്കെ കരാറുകൾ സമ്മതിപ്പിച്ച് വരുമ്പോഴേക്ക് ഇവര് മിണ്ടാതിരിക്കത്തില്ല.
അംഗീകരിച്ചിട്ടുണ്ട് എങ്കിലും കൂടുതൽ വിശദാംശങ്ങൾ പറഞ്ഞിട്ടില്ല. ഗാസയിൽ നിന്ന് പൂർണ്ണമായ I D F പിൻവലിയുന്നതിനും യുദ്ധം അവസാനിപ്പിക്കുന്നതിനും പകരമായി ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുക എന്ന രണ്ടാം ഘട്ടം മാർച്ച് രണ്ടിന് തുടങ്ങേണ്ടതായിരുന്നു. എത്രയും വേഗം ഈ ഘട്ടം തുടങ്ങണമെന്നാണ് ഹമാസ് ആവശ്യം. എന്നാൽ പരിപൂർണമായി ഗാസയിൽ നിന്നുള്ള പിന്മാറ്റം I D F അംഗീകരിക്കുന്നില്ല. മറിച്ച്
അതിനല്ലെങ്കിലും ഇസ്രായേൽ പറഞ്ഞല്ലോ, അവസാനത്തെ ഹമാസ് ഭീകരനെയും ഇല്ലാതാക്കിയിട്ടല്ലാതെ ഈ യുദ്ധം ഞങ്ങൾ അവസാനിപ്പിക്കില്ല. ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിങ്ങൾ തുടങ്ങിയ യുദ്ധം ഇതെപ്പോ അവസാനിപ്പിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. അങ്ങനെ ഈ ഹമാസിന് ജയ് വിളിച്ച് വിവിധ രാജ്യങ്ങളിൽ, ക്യാമ്പസുകളിൽ, പൊതുനിരത്തുകളിൽ, ഷോപ്പിംഗ് കോംപ്ലക്സുകളിലൊക്കെ വട്ടം കൂടി വട്ടമേശ സമ്മേളനം നടത്തി ഹമാസിന്റെ പതാക ഉയർത്തിയ സകലമാന ആളുകൾക്കും തിരിച്ചടിയാണ്. കഴിഞ്ഞ ദിവസം ഈദ്ഗാഹിന് ശേഷം ഹമാസിന്റെ പതാക ഉയർത്തിയ കാക്കമാരെയൊക്കെ ഡൽഹിയിൽ നിന്നും യു പിയിൽ നിന്നുമൊക്കെ പോലീസ് പൊക്കിക്കൊണ്ടുപോയി. ഇരുമ്പ് നിക്കറിട്ടിട്ടുണ്ടോ എന്ന് ആദ്യം ഒന്ന് പാൻറ് ഊരി നോക്കി. കാരണം ഇവന്മാരാ ഈദ്ഗാഹിന് വന്ന മുഴുവൻ ആളുകളെയും കൊല്ലുമല്ലോ. ഇപ്പൊ അങ്ങനെയൊക്കെ നോക്കേണ്ടി വരിക. മുസ്ലിമിന്റെ പേരാണോ, താടിയുണ്ടോ, തൊപ്പിയുണ്ടോ, ഇവരുടെ വേഷം ഇതാണ്, ഉടനെ തന്നെ കമിഴ്ത്തി കിടത്തി സ്കാൻ ചെയ്യേണ്ടുന്ന രീതിയാ, മലദ്വാറുണ്ടോ. അപ്പോ ഈ രൂപത്തിൽ ഇവരെവിടെ ചെന്നാലും പ്രശ്നക്കാരാണ് എന്ന് ഏതാണ്ട് ആളുകൾക്ക് മനസ്സിലായ സ്ഥിതിക്ക് അവര് തന്നെ തൂക്കിയെടുത്ത് ഇവരെ വെളിയിൽ തള്ളിക്കൊണ്ടിരിക്കുക. പിന്നെ കേരളത്തിലെ കുറച്ച് ഹമാസോളികൾ നെഞ്ചിലിടിച്ച് നിലവിളിച്ചുകൊണ്ടിരിക്കുക, ഞങ്ങളുടെ ഹമാസ് ജയിച്ചേ ജയിച്ചേ എന്ന്. ഇവരുടെ നിലവിളിയാണിത് എന്നുള്ള കാര്യം തലയ്ക്കകത്ത് ആളുതാമസമുള്ളവർക്ക് തിരിച്ചറിയുന്നുണ്ട്. നന്ദി.